ഇന്ന് സ്മാക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ W W champion Cody Rhodes Drew McIntyre ഇവരുടെ സെഗ്മെന്റാണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്താണ് ഇവർ പറഞ്ഞത് എന്ന് നോക്കാം. അതിനേക്കാൾ മുൻപായിട്ട് സ്മാക്ക്ഡൗണിനെ പറ്റി പറയാം. ഇന്നത്തെ സ്മാക്ക്ഡൗൺ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോ ആയിട്ടാണ് തോന്നി. എന്നാൽ ഇതേ ഷോയിൽ ഒരു കിടിലൻ മാച്ചും ഉണ്ടായിരുന്നു. ഇനി സെഗ്മെന്റ് എല്ലാം നോക്കാം. ഫസ്റ്റ് ബാക്ക് സ്റ്റേജിൽ കോഡി റോഡ്സ് ജിം അപ്പൊ ജിമ്മി ഉസോ പറയുന്നുണ്ട് ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്തത് ആരായിരിക്കും കഴിഞ്ഞ ആഴ്ച, അത് താൻ കണ്ടതുപോലെയും അതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് നിക്ക് ആൾഡീസിന്റെ അടുത്തേക്ക് പോകുമെന്നും അതുപോലെ തന്നെ കോഡി റോഡ്സിന് ഇന്നൊരു ഹെൽപ്പൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ കോഡി റോഡ്സിന് നല്ലത് ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ. പിന്നീട് കോഡി റോഡ്സ് എനിക്ക് ഓഡിയൻസുമായി സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോന്ന് കോഡി റോഡ്സ് സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കോഡി റോഡ്സ് ഫസ്റ്റേ തന്നെ പറയുന്നുണ്ട് കഴിഞ്ഞ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ചാമ്പ്യൻഷിപ്പ് വെച്ച് ഡ്രൂ മാക്കൻഡയറിനെ അറ്റാക്ക് ചെയ്ത കാര്യത്തെപ്പറ്റി, അതിന് ഡ്രൂ മാക്കൻഡയറിനോട് മാപ്പ് ചോദിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫാൻസ് കോഡിയെ ചീർ ചെയ്ത് ഡ്രൂ മാക്കൻഡയറെ ബൂ ചെയ്ത് മാപ്പൊന്നും ചോദിക്കണ്ട എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് അവിടെ ഡ്രൂ മാക്കൻഡയറും വന്നു സംസാരിക്കാൻ തുടങ്ങി കമന്ററി ടേബിളിന്റെ മുകളിൽ നിന്ന്. എന്നിട്ട് പറയുന്നുണ്ട് കോഡി റോഡ്സ് അങ്ങനെ ചെയ്തതിൽ എന്നോട് മാപ്പ് ചോദിക്കണം, അതുപോലെ തന്നെ കഴിഞ്ഞ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്തത് താനല്ല, അക്കാര്യത്തിൽ താൻ നിരപരാധിയാണ് എന്ന് ഡ്രൂ മക്കിന്റയർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ജിമ്മി ഉസോ വന്നുകൊണ്ട് ഡ്രൂ മാക്കൻഡയറിനെ ഭയങ്കരമായും അറ്റാക്ക് ചെയ്തു. പിന്നീട് ഒഫീഷ്യൽസ് എല്ലാം വന്ന് പിടിച്ചു മാറ്റിയാണ് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചത്. പിന്നീട് ഇതേ സെഗ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് ബാക്ക് സ്റ്റേജിലേക്ക് പോയി. അതായത് നിക്ക് ആൾഡിസുമായിട്ട് ഡ്രൂ മക്കിന്റയർ സംസാരിക്കുന്ന സമയത്ത് വീണ്ടും ജിമ്മി ഉസോ വന്നുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് ബാക്ക് സ്റ്റേജിൽ വെച്ച്. പിന്നീട് അവിടെയും ഇവരെ പിടിച്ചു മാറ്റി വിടുന്നുണ്ട് നിക്ക് ആൾഡിസ്. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഒരു ടാഗ് ടീം മാച്ചാണ് നടന്നത്. സോളോ സിക്കോവയുടെ M F T team versus Shinsuke Nakamura and Rey Fenix, ഇവർക്കാണ് ഈ ഒരു ടാഗ് ടീം മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ സോളോ സിക്കോവ റെഫറിയുടെ ശ്രദ്ധയെല്ലാം തെറ്റിച്ചതിന് ശേഷം ടാള ടോങ്ക റേ ഫീനിക്സിന് റിംഗ് സൈഡിൽ ഒരു ചോക്ക് സ്ലാം കൊടുത്തു. ശേഷം ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് സോളോ സിക്കോവയുടെ ടീമാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ റേ ഫീനിക്സ് അൻഡ്രയുടെ കോംബോ നമ്മൾക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോഴേക്കും അൻഡ്രയുടെ ഇവർ റിലീസ് ചെയ്തു. ഇനി റേ ഫീനിക്സ് നാക്കമോറ കോംബോ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. കാരണം നാക്കമോറയ്ക്കും ഇനി പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇവരെ ടാഗ് ടീമാക്കിയാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. വീണ്ടും ബാക്ക് സ്റ്റേജിൽ ജിമ്മി ഉസോ നിക്ക് ആൾഡിസുമായി സംസാരിച്ചു. അപ്പോൾ നിക്ക് ആൾഡിസ് പറയുന്നത് ഇന്ന് ഡ്രൂ മാക്കൻഡയറുമായിട്ടുള്ള പ്രശ്നത്തിന് മെയിൻ ഇവന്റായിട്ട് ഒരു മാച്ച് കൺഫേം ചെയ്യാം എന്നാണ്. അതും സാധാരണ മാച്ചല്ല, നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ച്. പിന്നീട് ഈ ഒരു മാച്ചും കൺഫേം ചെയ്തു. അപ്പോൾ ഈ സെഗ്മെന്റിലും നിക്ക് ആൾഡിസിനോട് ജിമ്മി ഉസോ പറയുന്നുണ്ട് ഡ്രൂ മക്കിന്റയർ ആണ് ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്തത് എന്ന്. പിന്നീട് women's champion Tiffany Stratton versus Kiana James, ഇവർക്കൊരു സിംഗിൾസ് മാച്ച്.
ഈ മാച്ചിന്റെ പല സമയങ്ങളിലും ജൂലിയ ഇടപെടാൻ നോക്കുന്നത് പോലെ കാണിച്ചുവെങ്കിലും മാച്ചിന്റെ അവസാനത്തിൽ കിയാന ജെയിംസിന് മൂൺസോൾട്ട് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ടിഫനി സ്ട്രാറ്റനാണ് വിൻ ചെയ്തത്. അതിനുശേഷം യു എസ് ചാമ്പ്യൻ ജൂലിയ കയറിക്കൊണ്ട് ടിഫനി സ്ട്രാറ്റനെ അറ്റാക്ക് ചെയ്തു. ശേഷം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെറ്റ് കാർഗിലാണ് വന്നത്. ജെറ്റ് കാർഗിൽ ഇവരെയൊക്കെ അറ്റാക്ക് ചെയ്ത് ടിഫനിയെ സേവ് ചെയ്ത അടുത്ത സെക്കൻഡിൽ തന്നെ ടിഫനി സ്ട്രാറ്റനെ അറ്റാക്ക് ചെയ്തു ജെറ്റ് കാർഗിൽ. എന്നിട്ട് കമന്ററി ടേബിളിന്റെ മുകളിലേക്കെല്ലാം വലിച്ചെറിഞ്ഞ് സ്റ്റെപ്പിന്റെ മുകളിലേക്കും വലിച്ചെറിഞ്ഞ് ഭയങ്കരമായും അറ്റാക്ക് ചെയ്ത് ശേഷം ചാമ്പ്യൻഷിപ്പ് ഉയർത്തി കാണിച്ചു. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് നമ്മുടെ ജെറ്റ് കാർഗിൽ സേവ് ചെയ്യാൻ വന്ന സമയത്ത് തന്നെ പലർക്കും കത്തിക്കാണും ഇതാണ് സംഭവിക്കാൻ ചാൻസ് എന്ന്. പിന്നീട് Sami Zayn U S champion Ilja Dragunov back സ്റ്റേജിൽ സംസാരിച്ചു. അപ്പോൾ സാമി സെയിൻ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിൽ അഭിനന്ദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇല്യ ഡ്രാഗനോവിനോട് പറയുന്നത്, ഈ ഒരു യു എസ് ചാമ്പ്യൻഷിപ്പിന്റെ ഓപ്പൺ ചാലഞ്ച് ജോൺ സീനയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. സീനയുടെ കയ്യിൽ നിന്നും പെർമിഷൻ വാങ്ങി ഞാൻ ഈ ഒരു യു എസ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ ചാലഞ്ചുമായിട്ട് വന്നു. ഇപ്പോൾ ആ ഒരു പദവി ഞാൻ നിനക്ക് തരാണ്. ഇനി നീയാണ് എല്ലാ ആഴ്ചയും വന്നുകൊണ്ട് U S championship open challenge വെക്കേണ്ടത്. ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്യ ഡ്രാഗനോവിനെ മോട്ടിവേഷൻ ചെയ്യുന്നത് പോലെയും എന്നിട്ട് യു എസ് ചാമ്പ്യൻഷിപ്പിന്റെ ഓപ്പൺ ചാലഞ്ച് ഇല്യ ഡ്രാഗനോവിന് കൈമാറുന്നതായിട്ടാണ് ഈ സെഗ്മെന്റ് കൊണ്ട് കാണിച്ചത്. ഇത് നല്ല സെഗ്മെന്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഓപ്പൺ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വന്നത് നമ്മുടെ അലിസ്റ്റർ ബ്ലാക്ക് ആണ്. Aleister Black open challenge accept ചെയ്തതിന് ശേഷം ഇവർക്ക് തമ്മിൽ മാച്ച് വന്നു. മാച്ച് നല്ല അടിപൊളി മാച്ചായിരുന്നു. ഈ മാച്ചാണ് ഇന്ന് സ്മാക്ഡൗണിൽ ഒരു നല്ല മാച്ചായിട്ട് തോന്നിയത്. മാച്ചിന്റെ പല സമയങ്ങളിലും സെലീന വേഗ ഇല്യ ഡ്രാഗനോവിനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും കാല് പിടിച്ചു വലിക്കുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. ഒരവസരത്തിൽ റെഫറി അത് കണ്ട് അവരോട് ബാക്ക് സ്റ്റേജിലേക്ക് പോകാനായിട്ടെല്ലാം ആവശ്യപ്പെട്ടു. പിന്നീട് അലിസ്റ്റർ ബ്ലാക്ക് വിൻ ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സമയത്താണ് ഡാമിയൻ പ്രീസ്റ്റിന്റെ തീം മ്യൂസിക് പ്ലേ ആവുന്നത്. പിന്നീട് ഡാമിയൻ പ്രീസ്റ്റ് അവിടെ വന്ന സമയത്ത് അങ്ങനെ തന്നെ ഇല്യ ഡ്രാഗനോവ് അലിസ്റ്റർ ബ്ലാക്കിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ഇല്യ ഡ്രാഗനോവ് ആണ് സ്റ്റിൽ ചാമ്പ്യൻ ആയത്. പിന്നീട് ഡാമിയൻ പ്രീസ്റ്റ് അലിസ്റ്റർ ബ്ലാക്കിനെ അറ്റാക്ക് ചെയ്ത് അനൗൺസ് ടേബിളിന്റെ മുകളിലേക്കെല്ലാം വലിച്ചിട്ട് ഡബിൾ ചെയർ വെച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോഴത്തേക്കും സെലീന വേഗ വീണ്ടും ഡാമിയൻ പ്രീസ്റ്റിന്റെ മുഖത്തെല്ലാം അറ്റാക്ക് ചെയ്ത് ഇവര് ഫാൻസിന്റെ ഇടയിൽ കൂടെ എസ്കേപ്പ് ആയി പോയി. ഇനി SmackDown episode main event match Drew McIntyre versus Jimmy Uso ഇവർക്ക് തമ്മിലുള്ള നോ ഡിസ്ക്വാളിഫിക്കേഷൻ മാച്ച്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് ജിമ്മി ഉസോ ഡ്രൂ മാക്കൻറ്റയറിനെ ഒരുപാട് ചെയർ ഷോട്ടെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ Drew McIntyre Claymore kick ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ അങ്ങനെ തന്നെ എടുത്ത് ടേബിളിന്റെ മുകളിലേക്ക് സമോൺ ഡ്രപ്പ് അടിച്ച് ഡ്രൂ മാക്കൻറ്റയറിനെ അറ്റാക്ക് ചെയ്തു ജിമ്മി ഉസോ. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ ജിമ്മി ഉസോയ്ക്ക് ക്ലൈമോർ കൊടുത്തുകൊണ്ട് ജിമ്മി ഉസോയെ തോൽപ്പിച്ച് ഈ മാച്ച് ഡ്രൂ മക്കിന്റയറാണ് വിൻ ചെയ്തത്. ശേഷം ചെയർ വെച്ച് ഇഞ്ചുറി ആക്കാൻ നോക്കുന്ന സമയത്ത് W W champion Cody Rhodes വന്നുകൊണ്ട് സേവ് ചെയ്തു.
എന്നിട്ട് ഡ്രൂ മാക്കൻഡയറിനെ അറ്റാക്ക് ചെയ്ത് റിങ്ങിന് പുറത്തേക്കിട്ട് ജിമ്മി ഉസോനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് Drew McIntyre വീണ്ടും റിങ്ങിൽ കയറി കോഡി റോഡ്സിനെ ക്ലൈമോർ അടിച്ചുകൊണ്ട് സ്മാക്ഡൗൺ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതാണ് ഈ സ്മാക്ഡൗണിൽ നടന്നത്. ഇന്നത്തെ സ്മാക്ഡൗൺ ഞാൻ പറഞ്ഞതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോ ആയിട്ടാണ് മുന്നോട്ട് പോയത്. ഒരു നല്ല ഷോ എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് രണ്ട് ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് ഒക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് അനാവശ്യമായത്. അപ്പോൾ സ്മാക്ഡൗണിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.